ഈ പപ്പായ ചെടി ഏഴാം തവണയാണ് പ്രൂൺ ചെയ്യുന്നത്. മുമ്പ് പ്രൂൺ ചെയ്തപ്പോഴെല്ലാം തിരിച്ച് നന്നായി വളർന്നു വന്നിരുന്നു. ഇത്തവണയും തിരിച്ച് വളർന്നു തുടങ്ങി. പക്ഷേ അതിനിടയ്ക്കാണ് വേനൽ മഴ വന്നത്. അപ്പോൾ കണ്ടില്ലേ സംഭവിച്ചത്? ചെടി മുഴുവൻ വാടിപ്പോയി. മിക്കവാറും പ്രൂൺ ചെയ്ത സ്ഥലത്ത് കൂടെ വെള്ളമിറങ്ങിയതാവാനാണ് സാധ്യത. അപ്പോൾ എന്തു ചെയ്തു? ഇതാ അവിടെ ഒരു ഓട് വെച്ച് കൊടുത്തു. ഇനി ഇത് രക്ഷപ്പെടുമോ നോക്കണം. അതാണ് ഇപ്പോഴത്തെ ചിന്ത. സാധാരണഗതിയിൽ എൻ്റെ ഒരു ആഗ്രഹമനുസരിച്ച് ഇത് രക്ഷപ്പെടുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. വിചാരിച്ചതുപോലെ തന്നെ അന്ന് വാടിയിരുന്ന ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. പക്ഷേ പുതിയ തളിരുകൾ വരാൻ തുടങ്ങി. ഈ സാധാരണഗതിയിൽ ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ മഴക്കാലത്ത് പ്രൂൺ ചെയ്യാൻ ശ്രമിക്കാറില്ല. അഥവാ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മഴ പെയ്താൽ ഞാൻ അതിൻ്റെ പ്രൂൺ ചെയ്ത ഭാഗം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടി വെള്ളം കിടക്കാത്ത രീതിയിൽ വെക്കാറുണ്ട്. ഇത്തവണ മഴയില്ലാത്ത സമയത്തായതുകൊണ്ട്, നല്ല വേനൽക്കായതുകൊണ്ട് അത് ചെയ്തില്ല. മാത്രമല്ല മഴ പെയ്തപ്പോൾ അത് കെട്ടി ഭദ്രമാക്കാൻ മറന്നും പോയി. ചെടി വാടാൻ തുടങ്ങിയപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് ഇത് മറന്നു പോയിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ ഏതായാലും കുഴപ്പമുണ്ടായില്ല. പ്രൂൺ ചെയ്ത ഭാഗത്ത് ഇത് കവർ ചെയ്ത് വെച്ചപ്പം പിന്നീടുള്ള ദിവസങ്ങളിൽ എടുത്ത വീഡിയോ ക്ലിപ്പാണിത്. കൊഴിഞ്ഞു പോയ ഇലകളൊക്കെ ഉണങ്ങിപ്പോയി. അതല്ലാതെയുള്ള ഇലകൾ പുതിയത് വരുന്നതൊക്കെ നല്ല ഇലകൾ തന്നെയാണ് വരുന്നത്. ഇത് മുമ്പേ ഉണ്ടായിരുന്നൊരു ശിഖരമാണ്, അതിലും പുതിയ തളിരുകൾ വരുന്നുണ്ട്. ആദ്യം പ്രൂൺ ചെയ്ത, കുറച്ച് മുമ്പ് പ്രൂൺ ചെയ്ത ഭാഗമാണ് ഇവിടെ ഒരു കുറ്റിയായിട്ട് കാണുന്നത്. ഇത് ഓട് വെച്ച് കൊടുത്ത ഭാഗവും. കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട് ഈ ചെടി നശിച്ചു പോവില്ല, നന്നായി വളരും. ഇനിയിപ്പോൾ മുമ്പ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. ആദ്യത്തെ പ്രൂൺ ചെയ്തപ്പോൾ ഉണ്ടായ ശിഖരമാണോ അതായത് താഴെയുള്ള ശിഖരം, അതിനാണല്ലോ വളർച്ച കൂടുതൽ, അതാണോ അതോ ഈ മേലെ കാണുന്ന ചെറിയ ശിഖരങ്ങളാണോ ഭാവിയിൽ കൂടുതൽ ഉയരത്തിലെത്തുക?